ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മെയ് നാല് മുതൽ പതിനഞ്ച് വരെ ചീമേനി മുണ്ടിയൽ ഉത്സവം നടക്കുകയാണ്. ഈ പതിനൊന്ന് ദിവസം നല്ല വിലക്കുറവിൽ തുണിത്തരങ്ങൾ നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പതിനാറ് പതിനെട്ട് ഇരുപത് സൈസുള്ള ആൺകുട്ടികളുടെ ഡ്രസ്സിന്റെ കളക്ഷനാണ്. ഇതൊരു സെറ്റായിട്ടാണ് വരുന്നത്. ത്രീ ഫോർത്തും ടീഷർട്ടും അതേപോലെ തന്നെ പാൻറ്റും ടീഷർട്ടും ഹാഫ് ട്രൗസറും ടീഷർട്ടും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപതാണ്. നൂറ്റി അറുപത് രൂപയാണ് ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ബാബാ സൂട്ടും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ചീമേനി മുണ്ട്യ ഉത്സവത്തിന്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ബാബാ സൂട്ടാണ് പരിചയപ്പെടുന്നത്. പതിനാറ് പതിനെട്ട് ഇരുപത് നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മെയ് നാല് മുതൽ പതിനഞ്ച് വരെ ചീമേനി മുണ്ട്യ ഉത്സവം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷനിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ആൺകുട്ടികളുടെ പതിനാറ് പതിനെട്ട് ഇരുപത് സൈസ് ബാബാ സൂട്ടിന്റെ കളക്ഷനാണ്. നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. നൂറ്റി അറുപതിനാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതിന്റെ തന്നെ വലിയ സൈസും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഒരു നാല് വയസ്സ് മുതൽ പതിനാല് പതിനഞ്ച് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികളും ഇതേ മോഡൽ ഡ്രസ്സ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സൈസ് മാറുന്നതനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരുന്നതാണ്. നൂറ്റി അറുപത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ബാബാ സൂട്ട് സെറ്റിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നൂറ്റി അറുപത് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ബാബാ സൂട്ടിന്റെ കളക്ഷൻ. ചീമേനി മുണ്ട്യ ഉത്സവത്തിന്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ജംഗ്ഷൻ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ബാബാ സൂട്ടിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ടീഷർട്ടും ഹാഫ് ട്രൗസറും ടീഷർട്ടും ത്രീ ഫോർത്തും അതേപോലെ തന്നെ ടീഷർട്ടും പാൻറ്റും നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. പതിനാറ് പതിനെട്ട് ഇരുപതാണ് സൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നൂറ്റി അറുപത് രൂപക്ക് കൊടുത്തു വരുന്ന ബാബാ സൂട്ടിന്റെ കളക്ഷൻ ഉത്സവത്തിന്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ആരതി ഫാഷൻസ് നിന്ന് കൊടുത്തു വരുന്നത്. മെയ് നാല് മുതൽ പതിനഞ്ച് വരെ ചീമേനി മുണ്ടിയിൽ ഉത്സവം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും പതിനൊന്ന് ദിവസം ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ബാബാ സൂട്ടാണ്. പതിനാറ് പതിനെട്ട് ഇരുപത് സൈസ്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഉത്സവത്തിന്റെ ഭാഗമായി എല്ലാ തുണിത്തരങ്ങളും നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വില കുറഞ്ഞ ഐറ്റത്തിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. ലേഡീസിന്റെ ജഗ്ഗിങ്സ്, ലെഗിങ്സ് നൂറ് രൂപക്ക്, പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപക്ക്, അതേപോലെ തന്നെ സാരി സ്കേർട്ട് എൺപത് രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിന്റെ ഷർട്ട് ഇരുന്നൂറ് രൂപക്ക്, ടീ ഷർട്ട് നൂറ് രൂപക്കൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.